മരണമോ ജീവിതമോ എന്നറിയാതെ ഇതിനകത്ത് കിടക്കുന്ന ആ കുട്ടി ഏതാണെന്നറിയാമോ? നീ താലി കെട്ടിയ പെണ്ണാ. ആ താലി ഇപ്പോഴും അവളുടെ കഴുത്തിലുണ്ട്.
ഈ സമയത്ത് ഇങ്ങനൊന്നും അല്ല പറയേണ്ടത്.
ഈ സമയത്താ ഇത് പറയേണ്ടത്. പലവട്ടം പറഞ്ഞതാ, പക്ഷേ നിന്റെ ചെവിയിലത് കയറില്ല. ഇപ്പം ഞാനീ പറയുന്നത് ഒരുപക്ഷേ ഈ വിഷയത്തിൽ അവസാനമായിട്ടുള്ള പറച്ചിലുമാവാം. കാരണം മീരമോള് ജീവിതത്തിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള കാര്യത്തിൽ ഒരുറപ്പുമില്ല.
അവൾ ഈ അവസ്ഥ കിടക്കുമ്പോ പ്ലീസ് ഇങ്ങനൊന്നും പറയരുത്.
പറയും, എന്ത് സംഭവിച്ചാലും എന്റെ മോന്റെ ജീവിതം തകരാൻ പാടില്ല. മീരമോള് മരണപ്പെട്ടാൽ തന്നെ അത് ഗുരുതരമായ കേസാവും. അവൾ ആത്മഹത്യക്കുറിപ്പിൽ നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടെങ്കിലോ? അത് ആലോചിച്ചു നോക്ക്. ചന്ദ്രോത്ത് പോലീസ് വരും.
വന്നാ വരട്ടെ. ചുമ്മാ ഒരാളുടെ പേരെഴുതി വെച്ചെന്ന് കരുതി അയാൾ ഉത്തരവാദിയാവുമോ? ഞാൻ മീരെ കല്യാണം കഴിക്കാതെ വാക്കുകൊടുത്തിട്ടുണ്ടോ?
വാക്കുകൊടുക്കലല്ലല്ലോ, കല്യാണം തന്നെ കഴിച്ചതല്ലേ അവളെ.
ഏത് സാഹചര്യത്തിലാ കല്യാണം കഴിച്ചത്?
സാഹചര്യം ഏതു ആവട്ടെ, ലോകത്തിനു മുൻപിൽ നിങ്ങളുടെ വിവാഹം നടന്നതാ. ശരി, മീര ആത്മഹത്യാക്കുറിപ്പ് എഴുതി വച്ചിട്ടില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, അവൾക്കെന്തെങ്കിലും സംഭവിക്കുന്നു എന്നും ഇരിക്കട്ടെ. കുറെ കഴിയുമ്പോ നിന്നെ കുറ്റബോധം വേട്ടയാടാൻ തുടങ്ങും. എത്രയോ വർഷം ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കേണ്ട ഒരു പെൺകുട്ടി ജീവനൊടുക്കാൻ കാരണക്കാരൻ നീയാണെന്നുള്ളത് നിന്റെ മനസാക്ഷി പറഞ്ഞു തുടങ്ങും.
അവക്ക് അങ്ങനൊന്നും സംഭവിക്കില്ല അമ്മേ.
അത് ഈശ്വരന്റെ കയ്യിലാ, മരിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഈ രാത്രി കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷ വയ്ക്കാം. അങ്ങനെയെങ്കിൽ പിന്നവളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് നിന്റെ കടമയാ.
മീരെ ഞാൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്നോ? ഞാൻ ജീവിതത്തിലേക്ക് ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്, ദേവിക. ഇനി ആരെ എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണ്ട.
ഞാൻ പറയുന്നത് നീ മീരയെ ഉടൻ തന്നെ കല്യാണം കഴിക്കണമെന്നല്ല. അവൾക്ക് നീ സന്തോഷം കൊടുക്കണം. അവളോട് വെറുപ്പ് കാണിക്കരുത്. എന്തായാലും അവളും നിന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ. അതുകൊണ്ടിനി വിവാഹം ചെയ്യാൻ താല്പര്യം കാണിക്കില്ലായിരിക്കും. പക്ഷേ നീ ഒരു നല്ല മനുഷ്യനാണെന്ന് അവൾക്ക് മനസ്സിലാവണം.
അന്ന് നീ അബദ്ധത്തിലാണ് അവളെ താലി കെട്ടിയത്, അതെനിക്കറിയാം. പക്ഷെ എന്തായാലും താലി കെട്ടിയ പെണ്ണ, അവളുടെ ജീവന് നീ വില കൊടുക്കണം. അത് മാത്രം ചെയ്താ മതി. ബാക്കിയൊക്കെ നീ തന്നെ തീരുമാനിക്കുക.